നമസ്കാരം സുഹൃത്തുക്കളെ, വിഴിഞ്ഞത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വമ്പൻ നേട്ടത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖം കടന്നിരിക്കുകയാണ്. ഇത് ഒരു ചരിത്ര നേട്ടമാണ്. Mediterranean shipping company M S സിയുടെ കെയ്ലി എന്ന കപ്പൽ വിഴിഞ്ഞത്ത് വിജയകരമായി ബർത്ത് ചെയ്തു. ഫുൾ ലോഡഡായി എത്തിയ കപ്പൽ പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ ആഴത്തിലാണ് ബെർത്തിലെത്തി മൂറിംഗ് നടത്തിയത്. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഴത്തിൽ ബെർത്ത് ചെയ്ത രണ്ടാമത്തെ കപ്പലാണ് കെയ്ലി. ഇതിനു മുൻപ് എം എസ് സിയുടെ തന്നെ മറ്റൊരു കപ്പൽ മുന്ദ്ര പോർട്ടിൽ പതിനേഴ് മീറ്റർ ആഴത്തിൽ ബെർത്ത് ചെയ്തിരുന്നു. ഇതോടെ സ്വാഭാവികമായി ഇരുപത് മീറ്റർ ആഴമുള്ള വിഴിഞ്ഞത്ത് ലോകത്തിലെ ഏതു വലിയ കപ്പലും ബെർത്ത് ചെയ്യാമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്തിൻ്റെ ആഴത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയാറുണ്ടെങ്കിലും അത് തെളിയിക്കപ്പെടേണ്ട ആവശ്യം വളരെ ശക്തമായിരുന്നു. ഇതോടെ തീരത്തോടടുത്ത് വളരെ ആഴമുണ്ടെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പതിനയ്യായിരത്തിലധികം കണ്ടെയ്നറുകൾ എം എസ് സി കെയ്ലിയിലുണ്ട്. അതിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കുകയും നേരത്തെ വന്ന കണ്ടെയ്നറുകളിൽ ചിലത് കയറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നർ നീക്കം പൂർത്തിയായ ശേഷം കെയ്ലി തിരികെ പോകും. അപ്പോൾ തന്നെ പുറംകടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന എം എസ് സിയുടെ തന്നെ സുവാപ്പെ രണ്ട്, അതൊരു ഫീഡർ കപ്പലാണ്, അത് ബെർത്ത് ചെയ്യും. M S C Orion, M S C Kayleigh എന്നിവയിൽ നിന്നും ഇറക്കിയ കണ്ടെയ്നറുകൾ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുവാനാണ് സുവാപ്പെ രണ്ട് എത്തിയിരിക്കുന്നത്. ഇത് കറാച്ചിയിൽ നിന്നാണ് ഇവിടേക്ക് വന്നത്. എം എസ് സി കെയ്ലി സിംഗപ്പൂരിൽ നിന്നാണ് വിഴിഞ്ഞത്തെത്തിയത്. ഇപ്പോൾ വന്ന എം എസ് സി കെയ്ലി വളരെ സ്മൂത്തായിട്ടാണ് berthing നടത്തിയത്. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ സാധിച്ചില്ല എന്നൊരു വിഷമം കൂടി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിൻ്റെ വളരെ വിദൂരമായ ദൃശ്യം കാണാൻ സാധിക്കും എന്ന് വിശ്വസിക്കുകയാണ്. ലൈബീരിയൻ ഫ്ളാഗിലുള്ള കെയ്ലി സിംഗപ്പൂരിൽ നിന്നാണ് എത്തിയത്. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയും ഈ കപ്പലിനുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഈ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിർമ്മിക്കപ്പെട്ടത്. അതായത് എം എസ് സിയുടെ കപ്പൽ ശേഖരത്തിലെ ഒരു ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. എം എസ് സിയുടെ തന്നെ മറ്റു കപ്പലുകളും പിന്നാലെ എത്തുന്നുണ്ട്. എം എസ് സി പോളോ രണ്ട്, മദർഷിപ്പായ എം എസ് സി ഇവ എന്നിവയും വരും ദിവസങ്ങളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി വരുന്ന മാസത്തിൽ തന്നെ കമ്മീഷനിങ് നടത്താം എന്നതാണ് വിഴിഞ്ഞത്തെ ഇപ്പോഴത്തെ അവസ്ഥ. വിഴിഞ്ഞത്തിന്റെ പ്രധാന ഉപഭോക്താവായി എം എസ് സി മാറുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എം എസ് സിയും തുറമുഖ നടത്തിപ്പുകാരായ അദാനി കമ്പനിയും ഇതിനായുള്ള ചർച്ചകൾ നടത്തി വരികയാണ്. ഇത്രയും വലിയ കപ്പലിന്റെ berthing സുഗമമായി നടന്നതോടെ തുറമുഖത്തിന്റെ സാധ്യതകളും അന്താരാഷ്ട്ര വ്യാപാര രംഗത്തിലെ പ്രസക്തിയും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആരംഭിച്ച വിഴിഞ്ഞം തുറമുഖ ട്രയൽ റൺ അങ്ങനെ വിജയകരമായി ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലായിടങ്ങളെക്കാളും ഏറ്റവും കുറഞ്ഞ തുറമുഖ നിരക്കിലാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ കണ്ടെയ്നർ കൈമാറ്റം നടക്കുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ ആറോളം കപ്പലുകളാണ് വിഴിഞ്ഞത്ത് ഇനി എത്താനിരിക്കുന്നത്. ചെറുതും വലുതുമായ കപ്പലുകൾ തുടർച്ചയായി വിഴിഞ്ഞത്തേക്ക് അയച്ചതോടെ എം എസ് സിയുടെ ഒരു പ്രാദേശിക ഓഫീസ് വിഴിഞ്ഞത്ത് തുറക്കുമെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. അങ്ങനെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. വിഴിഞ്ഞത്തിന്റെ പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുമ്പോൾ വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.